നമസ്കാരം. അടച്ചുറപ്പുള്ള വീട് സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കാത്തവരില്ല. കേരളത്തിലെ ഓരോ ജനങ്ങളുടെയും മനസ്സറിഞ്ഞ് ഒപ്പം നിൽക്കാനാണ് എന്നും എൽ ഡി എഫ് സർക്കാരിന്റെ ശ്രമം. ഇതിനായി സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയെ പ്രയോജനപ്പെടുത്താൻ അർഹരായവർ ശ്രമിക്കേണ്ടതുണ്ട്. അതുവഴി പട്ടികയിൽ എത്തുന്നവർക്ക് വീട് വെച്ച് നൽകുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ലൈഫ് ഭവന പദ്ധതി പട്ടികയിലെ മുഴുവൻ പേർക്കും വീട് നൽകുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. പതിമൂന്ന് ലക്ഷം പേരാണ് സംസ്ഥാനത്ത് ലൈഫ് ഭവന പദ്ധതി പട്ടികയിലുള്ളത്. അഞ്ചു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം പേർ വീട് പണിക്ക് കരാറിലേർപ്പെട്ടു. നാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ വീട് പണി പൂർത്തിയാക്കി. ഇത്രയും പേർക്ക് അടച്ചുറപ്പുള്ള സുരക്ഷിത ഭവനം നൽകാൻ കഴിഞ്ഞു. ഒരു ലക്ഷത്തി ഒൻപതിനായിരം വീടുകൾ നിർമ്മാണ പുരോഗതിയിലാണ്. പട്ടികയിൽ അവശേഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും വീട് വെച്ച് നൽകണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. എട്ട് ലക്ഷം പേർക്ക് കൂടി വീട് ലഭിക്കാനുണ്ട്. ഭവന നിർമ്മാണത്തിന് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന തുക നൽകുന്നത് കേരളമാണ്. നാല് ലക്ഷം രൂപയാണ് കേരളം നൽകുന്നത്. കേരളം കഴിഞ്ഞാൽ ഉയർന്ന തുക ആന്ധ്രാപ്രദേശ് നൽകുന്ന ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ പി എം വൈ പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന വീടുകളെക്കാൾ മികച്ച നിലവാരമുള്ളതാണ് കേരളത്തിലെ വീടുകൾ. ഈ വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ തുക ചെലവഴിക്കേണ്ടി വരുന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ പതിനെട്ടായിരത്തി എൺപത് കോടി രൂപയാണ് ഇതുവരെ ചെലവഴിച്ചത്. ഇതിൽ രണ്ടായിരത്തി എൺപത് കോടി രൂപയാണ് കേന്ദ്രവിഹിതം. പതിനാറായിരം കോടി രൂപ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് വഹിക്കുന്നു. സംസ്ഥാന ബജറ്റ്, തദ്ദേശ സ്ഥാപന വിഹിതം, ഹഡ്കോ വായ്പ എന്നിവയിൽ നിന്നാണ് ഈ തുക കണ്ടെത്തുന്നത്. ലൈഫ് വീടുകളെ ബ്രാൻഡ് ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം കേരളം എതിർത്തു. ഓരോ വീട്ടിലും അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ലൈഫ് പദ്ധതി പ്രകാരം അതിദരിദ്രർക്ക് മുൻഗണന നൽകുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിദരിദ്രർക്ക് മുൻഗണന നൽകാത്ത തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണം അനുവദിക്കില്ലെന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ ഭവനരഹിതർക്കും വീടുകൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചുള്ള ഭവന പദ്ധതിയാണ് ലൈഫ്. അടുത്ത മഴക്കാലത്തിന് മുൻപ് അർഹരായവർക്ക് വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യമാണ് ലൈഫിനും സംസ്ഥാന സർക്കാരിനും ഉള്ളത്. അതിനിടെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിക്കുന്ന വീടുകൾ വിൽക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ ഉള്ള കാലാവധി പന്ത്രണ്ട് വർഷമാക്കി ഉയർത്തി. നിലവിൽ ഏഴ് വർഷമായിരുന്നു ഗുണഭോക്താക്കൾക്ക് സ്വന്തം നിലയിൽ വീട് പണയപ്പെടുത്തി ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കാൻ ഉത്തരവിലുള്ളത്. മുൻപ് വായ്പ എടുക്കണമെങ്കിൽ ജില്ലാ കളക്ടർ അധ്യക്ഷനായ സമിതിയിൽ അപേക്ഷ നൽകി അനുമതി വാങ്ങണമായിരുന്നു. ഇനി ഗുണഭോക്താക്കൾക്ക് നേരിട്ട് ബാങ്കുകളെ സമീപിക്കാം. കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതലായിരുന്നു വീടുകൾ കൈമാറുന്നതിനുള്ള കാലാവധി ഏഴ് വർഷമായി ചുരുക്കി ഉത്തരവിറക്കിയത്. അതിനു മുൻപ് പത്ത് വർഷവും പദ്ധതിയുടെ തുടക്കത്തിൽ പന്ത്രണ്ട് വർഷവുമായിരുന്നു സമയപരിധി. ഏഴ് വർഷമായി ചുരുങ്ങുന്നത് പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് വിവിധ തലങ്ങളിൽ നിന്ന് ആശങ്ക ഉയർന്ന സാഹചര്യത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് കാലാവധി ദീർഘിപ്പിച്ച് ഉത്തരവ് ഇറക്കിയത്.